ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അമൃതം പൊടി വെച്ചിട്ടുള്ള അവലോസ് പൊടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വേറെ ചിലർക്ക് അമൃതം പൊടി കൊണ്ട് എന്തുണ്ടാക്കിയാലും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അമൃതം പൊടി വെച്ചിട്ട് നമ്മുടെ അവലോസ് പൊടി ഉണ്ടാക്കുന്ന പോലെ നാളികേരം ഇതൊക്കെ ഇട്ടിട്ട് വറുത്തെടുത്താൽ അത് മറ്റുള്ളതിനേക്കാളും ടേസ്റ്റ് ഇതാണെന്നാണ് എനിക്ക് തോന്നിക്കണത്. പിന്നെ എന്തായാലും ട്രൈ ചെയ്ത് നോക്ക്. നമുക്ക് അമൃതം പൊടി വെച്ചിട്ട് എന്താ ഉണ്ടാക്കാൻ പോകുന്നത്? അമൃതം അവലോസ് പൊടി നോക്കാം. ആദ്യം നമുക്ക് അമൃതം പൊടി പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അമൃതം പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നാളികേരം ഇട്ട് കൊടുക്കാം. നാളികേരം എത്ര ഉണ്ടെങ്കിലും ടേസ്റ്റാണ്. എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ, അപ്പോൾ ഞാൻ ഇത് ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം ഇട്ട് കൊടുത്താൽ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് ജീരകം ഇട്ട് കൊടുക്കാം. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് കുറച്ച് എള്ളിട്ട് കൊടുക്കാം. ഓക്കെ, ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് പൊടി വെച്ചെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി ഞെരടി ഞെരടി മിക്സ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഇത് ടേസ്റ്റ്. ഓക്കെ, അപ്പോൾ നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. ഞാൻ ഫോൺ പിടിക്കലും ഒക്കെ കൂടി ആയി കാരണം എനിക്ക് ഒരുമിച്ച് പിടിക്കാൻ പറ്റില്ല. മിക്സ് ചെയ്തതിന് ശേഷം കാണിക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ഇതിനതിലിട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. ഓക്കെ, നാളികേരം കുറച്ചും കൂടി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ചട്ടി വെച്ചിട്ടുണ്ട്, ചൂടാവട്ടെ. ചൂടാവുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനെ നന്നായിട്ട് വറുത്തെടുക്കാം. ഓക്കെ, ചട്ടി ചൂടായി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ട് വറുത്തെടുക്കാം. നന്നായി ഇളക്കി കൊടുക്കണം. ഓക്കെ, നന്നായിട്ട് ഇങ്ങനെ ഇളക്കി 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 നന്നായിട്ട് അവലോസ് പൊടി പോലെ ആക്കിയെടുക്കാം. ഇങ്ങനെ കിറുക്കിറുന്നാവുമ്പോൾ നമുക്ക് ഓഫാക്കാം. അതുവരെ നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൽ എന്താ പറയുക, നമ്മുടെ അമൃതം പൊടിയിൽ മധുരം ഉള്ളത് കൊണ്ട് മധുരം ഒന്നും ഇടണ്ട. അപ്പോൾ വേറെ രീതിയിലൊന്നും ഉണ്ടാക്കി കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാം. അടിപൊളിയാണ്, ടേസ്റ്റിയുമാണ്, ഹെൽത്തിയുമാണ്.
Banana, banana.
സംഭവം റെഡിയായി. ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പരിപാടി. നല്ല മണം വരുന്നുണ്ട്. അവലോസ് പൗഡർ പോലത്തെ മണം തന്നെയാണ്. പിന്നെ ഇതിനും കുറച്ച് മൂപ്പിലെടുക്കുന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം. ഇനി ഇത് പഞ്ചസാര ഇട്ട് കഴിക്കാന്നുള്ളവർക്ക് അങ്ങനെ കഴിക്കാം. മറ്റേ പഴവും പഞ്ചസാരയൊക്കെ ഇങ്ങനെ ഞെരടി കഴിക്കണവർക്ക് അങ്ങനെയും കഴിക്കാം. അപ്പോൾ ഈസിയാണ്, ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരെയ്ക്കും ബൈ.